പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം 15. നിനക്ക് എങ്ങനെ അറിയാം നന്ദനെ? ഞാൻ അറിഞ്ഞതുപോലെ ആരും അയാളെ അറിഞ്ഞിട്ടില്ല. എൻ്റെ ശരീരത്തിന് ജീവൻ്റെ അംശമുണ്ടെങ്കിൽ പോലും ആ പേര് പോകുമോ, എനിക്ക് മറക്കാൻ പറ്റുമോ എന്നെനിക്ക് തോന്നുന്നില്ല. അവൾ പറഞ്ഞതും ഞെട്ടലോടെ സണ്ണി അവളെ നോക്കി. എന്താ എന്താ നീ പറയുന്നത്? ഞാൻ പറഞ്ഞത് മനസ്സിലാവില്ല നിങ്ങൾക്ക്. എന്നാ മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഗൗരി അവളുടെ സാരിയുടെ തലപ്പ് മാറിൽ നിന്ന് മാറ്റി. അവളുടെ ശരീരത്തിലേക്ക് നോക്കിയ സണ്ണിയുടെ കണ്ണുകൾ പെട്ടെന്ന് തന്നെ നിറഞ്ഞു. ബ്ലൗസിന് മുകളിലായി കാണുന്ന മാറിൻ്റെ ഭാഗത്ത് എല്ലാം പൊള്ളലേറ്റ പാടുകൾ. വയറിലും പൊക്കിൾ ചുഴിയുടെ ഭാഗത്തും അങ്ങനെ പല ഭാഗത്തുമായിട്ട് പൊള്ളിയ പാടുകളുണ്ട്. പലതും മുറിവ് ഉണങ്ങിത്തുടങ്ങിയിട്ടില്ല എന്ന് പോലും അവന് തോന്നി. ഒരു നിമിഷം കണ്ണുകളടച്ച് അവൾ നിന്നു. അവൻ അവളുടെ ആ മുറിപ്പാടുകളിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. ഇത് കണ്ട നിങ്ങൾക്ക് ഇത് മനസ്സിൽ നിന്ന് പോകുമോ? ഇല്ല, പെട്ടെന്ന് പോകില്ല. പക്ഷെ ഇതനുഭവിച്ച ഞാൻ, ഈ മുറിവുകൾ എനിക്ക് സമ്മാനിച്ച അയാളെ, ആ നന്ദനെന്ന് പറയുന്ന എൻ്റെ മോളുടെ അച്ഛനെ, അച്ഛനെന്ന് പറയാൻ പറ്റില്ല, ജന്മം കൊടുത്തു എന്ന് പറയുന്നത് മാത്രമാണ് ശരി. അയാളും നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങളുടെ കൂട്ടുകാരി ശീതൾ, അവളും കൂടി എനിക്ക് തന്നിരിക്കുന്ന മുറിവുകളാ ഇതെല്ലാം. ഗൗരി പറഞ്ഞതും സണ്ണി ഞെട്ടലോടെ രണ്ടടി പിന്നിലേക്ക് പോയി. നീ എന്താ പറഞ്ഞത് ഗൗരി? സണ്ണി ചോദിച്ചു. ഞാൻ പറഞ്ഞത് സത്യമാണ്. ശീതൾ നന്ദൻ്റെ ഒപ്പം ആ വീട്ടിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ അവൾക്കും നന്ദനും എന്നോട് എന്താണ് ഇത്ര പകയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയോ, എൻ്റെ വല്യച്ഛൻ്റെ വീട്ടുകാരുടെ മുന്നിൽ വന്ന് നിന്ന് നല്ലവനായി നിന്ന് ഒരു രൂപ പോലും സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ അയാൾ പറഞ്ഞ അമ്പലത്തിൽ വെച്ച് താലി കെട്ടി എന്നെ കൊണ്ടുപോയത് ഒരു നരകത്തിലേക്കായിരുന്നു. അന്ന് മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാ. ആ രാത്രി മുതൽ പിന്നീട് അങ്ങോട്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വേദനിപ്പിക്കുമായിരുന്നു, ഉപദ്രവിക്കുമായിരുന്നു. അത് കണ്ട് രസിക്കാനായിട്ട് ഈ ശീതളടക്കം അവിടെ എത്തുമായിരുന്നു. അവളുടെ മുന്നിൽ വെച്ച് പോലും പലപ്പോഴും അവർ തമ്മിൽ എനിക്ക് ഓർക്കാനേ വയ്യ, പറയാൻ പോലും അറപ്പ് തോന്നുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. അപ്പോഴെല്ലാം എനിക്ക് ആശ്വാസം തോന്നിയിട്ടുണ്ട്. കാരണം അത്രയും സമയം എൻ്റെ ശരീരത്തെ മുറിവേൽപ്പിക്കാൻ വരില്ലല്ലോ എന്നോർക്കുമ്പോൾ. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, പേടിച്ചിട്ട്. കാരണം എൻ്റെ കുഞ്ഞിനെ അവൻ ഇല്ലാതാക്കും എന്നുള്ള പേടിയായിരുന്നു. പക്ഷേ അവൻ്റെ ഉപദ്രവം കാണുമ്പോൾ പറയണമെന്ന് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടും എന്ന് വരെ തോന്നി. പിന്നീട് അയാളുടെ അമ്മയ്ക്കും സഹോദരിക്കും സംശയം തോന്നി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്.
ഉപദ്രവം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ എല്ലാത്തിനും നിന്ന് കൊടുക്കും, എതിർക്കില്ല. എതിർത്താൽ അതിക്രൂരമായിരിക്കും എന്നോട് പെരുമാറുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ വയറ്റിലുണ്ടായിട്ട് പോലും എൻ്റെ ശരീരം പൊള്ളിച്ചിട്ടുണ്ട്. ഈ പാടുകൾ കണ്ടോ? എൻ്റെ കുഞ്ഞുങ്ങൾ വയറ്റിലുള്ളപ്പോൾ പൊള്ളിച്ചതാ. ഞാൻ പേടിച്ചിട്ടുണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് കരുതി. ഗൗരി പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ഗൗരി, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാ? അതെ, ഈ ഗൗരി പ്രസവിച്ചത് 2 കുഞ്ഞുങ്ങളെയാ. നിങ്ങൾക്കറിയോ, ഞാൻ ആ വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടില്ല. ആദ്യത്തെ മാസം പ്രഗ്നൻ്റ് ആണെന്ന് സ്ഥിരീകരിച്ച അന്നല്ലാതെ ഞാൻ ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല. എൻ്റെ മക്കൾ ജനിച്ച അന്ന് വേദന സഹിക്കാൻ പറ്റാതെ അലറി കരഞ്ഞിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നില്ല. ആ വീട്ടിൽ കിടന്ന് വേദന സഹിക്കാൻ പറ്റാതെ കരഞ്ഞപ്പോൾ അയാൾ TV-യുടെ വോളിയം കൂട്ടിവെച്ചു. കിച്ചൺ ജോലികളെല്ലാം ഞാനാ ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ ഒരുപാട് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു പേടി, ഞാൻ എന്തെങ്കിലും ചെയ്യുമോ അവരുടെ ഭക്ഷണത്തിൽ നിന്ന്. ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു ചേച്ചിയെ നിർത്തി. ആ ചേച്ചി വരുമ്പോൾ ചോരയിൽ കുളിച്ച് കിടക്കുന്ന എന്നെ കണ്ടതും അയാളുടെ അമ്മയോടും പെങ്ങളോടും പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ഞാനെൻ്റെ 2 മക്കൾക്ക് ജന്മം നൽകി, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. പ്രസവം കഴിഞ്ഞ് വീട്ടിൽ വന്ന് 3 ദിവസം കഴിഞ്ഞപ്പോൾ മോന് പനി തുടങ്ങി. ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാ എൻ്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ആ അമ്മയുടെയും മകളുടെയും അടുത്ത് അവരുടെ കാല് പിടിച്ചു, പക്ഷെ കൊണ്ടുപോയില്ല. 2 ദിവസം പനിച്ച് വിറച്ച് കിടന്നു. ഇനിയും അത് കണ്ടു നിൽക്കാൻ പറ്റാതെ ഞാൻ അയാളുടെ കൈയും കാലും പിടിച്ചു. അന്ന് അയാൾ എന്നോടൊരു കണ്ടീഷൻ വെച്ചു, അയാളുടെ കൂടെ അയാളുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുത്ത കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന്. എൻ്റെ കുഞ്ഞിന് വേണ്ടി ആ അവസ്ഥയിൽ എന്തും ഞാൻ ചെയ്യും. അത്രയും ദയനീയായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ. ഞാൻ നിന്നു കൊടുത്തു. അവിടെ നിന്നും അവൻ്റെ ക്രൂരതകൾക്ക് ശേഷം എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. മക്കളുടെ കരച്ചിൽ കേട്ട എങ്ങനെയൊക്കെ എഴുന്നേറ്റ് ഞാൻ വന്നത്. അപ്പോഴേക്കും എൻ്റെ കുഞ്ഞെന്നെ വിട്ടു പോയി. അന്നു മുതൽ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചതാണ്. അങ്ങനെയാ കുറേ നാളുകൾക്ക് ശേഷം ദൈവത്തെ പോലെ ഗായത്രി എൻ്റെ മുന്നിലേക്ക് വന്നത്. അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ എൻ്റെ മോളെ കൂടി നഷ്ടപ്പെടുമായിരുന്നു. ഗൗരി പറഞ്ഞുകൊണ്ട് ഒരു പൊട്ടിക്കരച്ചിലൂടെ താഴേക്ക് ഇരുന്നു പോയി. സണ്ണി ചെന്ന് വേഗം ഗൗരിയുടെ അടുത്തിരുന്നു. എന്നെ വിട്ടു കൊടുക്കല്ലേ, ഞാൻ ഇവിടെയുണ്ടെന്ന് നന്ദനെ അറിയിക്കല്ലേ, ഞാനും എൻ്റെ കുഞ്ഞ് എങ്ങോട്ടെങ്കിലും പോയിക്കോളാം എന്നെല്ലാം പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങി. അത് കണ്ടതും സണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. ഗൗരി, നന്ദനെ ഞാൻ പിന്നെ അന്ന് കോളേജിൽ നിന്ന് പോന്നിട്ട് പിന്നെ കണ്ടിട്ടില്ല. അവനോട് ഞാൻ ഫോണിലൂടെ സംസാരിച്ചിട്ടുള്ളൂ. അന്നവൻ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞെങ്കിലും നീയാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ നിനക്കൊരു കാര്യം അറിയോ?
ഈ ശീതൾ അത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ മോൻ്റെ അമ്മ. സണ്ണി പറഞ്ഞതും ഗൗരി ഞെട്ടലോടെ സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? അതെ ഗൗരി, ഞാൻ പറഞ്ഞത് സത്യമാണ്. സണ്ണി വേഗം ഫോണെടുത്ത് അതിൽ ശീതളിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ആ ഫോട്ടോ കണ്ടതും അവളുടെ ശരീരത്തെ വിറയൽ സണ്ണി കണ്ടു. അവളുടെ കണ്ണുകളിലെ പേടിയും അവന് മനസ്സിലായി. ഇത് നിങ്ങളുടെ ഭാര്യയാണോ? അതെ അതെ ഗൗരി, നമ്മളെ രണ്ടുപേരെയും അവർ ഒരുപോലെ ഒരുപോലെ ചതിച്ചതാണ്. സണ്ണി പറഞ്ഞതും ഗൗരി ഒരു പൊട്ടിക്കരച്ചിലോടെ അടുത്തിരുന്ന സണ്ണിയുടെ നെഞ്ചിലേക്ക് വീണു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചു എന്നല്ല, അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു എന്ന് വേണം പറയാൻ. അവൻ്റെ നെഞ്ചിൽ അവൾ അവളുടെ വേദനയും സങ്കടങ്ങളും എല്ലാം കണ്ണീരായി ഇറക്കി വെച്ചു. എന്നാൽ സണ്ണിയുടെ കണ്ണുകളിൽ അവൾ ഇത്രയും നാളും അനുഭവിച്ച വേദനയും നന്ദനോടുള്ള ദേഷ്യവും ശീതളിനോടും നന്ദനോടും ഉള്ള പകയുമായിരുന്നു. എത്ര നേരം സണ്ണിയുടെ നെഞ്ചിൽ ചേർന്ന് ഇരുന്ന് കരഞ്ഞു എന്ന് അറിയില്ല. അവനും അവൾക്ക് ഒരു ആശ്വാസം പോലെ അവളെ ചേർത്ത് പിടിച്ച് ഇരുന്നു. അവളുടെ കരച്ചിൽ ശാന്തമായതും സണ്ണി അവളെ വിളിച്ചു. ഗൗരി, ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ട് എനിക്ക് ശീതളിനെ സ്നേഹിക്കാൻ പറ്റിയില്ല എന്നുള്ളത് സത്യമാണ്. ഞാൻ അവൾക്ക്, എനിക്കറിയില്ല ഈ കുഞ്ഞെങ്ങനെ ഞങ്ങൾക്ക് തമ്മിൽ ഒരു റിലേഷൻ ഉണ്ടായത് പോലും എനിക്കറിയില്ല ഗൗരി. കാരണം എനിക്ക് നിന്നെ അല്ലാതെ മറ്റൊരാളെ സ്നേഹിക്കാനൊന്നും പറ്റില്ലായിരുന്നു. പക്ഷേ അവളും പറയുന്നു അത് എൻ്റെ കുഞ്ഞാണെന്ന്. ഒരിക്കൽ ഒരു ക്രിസ്മസ് രാത്രി ഞാനല്പം നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സംഭവിച്ചു എന്നാ അവൾ പറയുന്നത്. പക്ഷേ നീ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ അവൾക്ക് നന്ദനുമായിട്ട് അങ്ങനൊരു ബന്ധമുണ്ടെങ്കിൽ. സണ്ണി അത്രയും പറഞ്ഞു നിർത്തി. അത് കേട്ടതും ഗൗരി അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി നോക്കി. പെട്ടെന്നാണ് ഇത്രയും നേരം അവൻ്റെ നെഞ്ചിലാണ് കിടന്നത് എന്ന് അവൾക്ക് മനസ്സിലായത്. ഒരു ഞെട്ടലോടെയും വെപ്രാളത്തോടെയും അവൻ്റെ നെഞ്ചിൽ നിന്നും മാറാൻ നോക്കിയ അവളെ അകന്നു മാറാൻ സമ്മതിക്കാതെ സണ്ണി ചേർത്ത് തന്നെ പിടിച്ചു. ഈ സണ്ണി ഇങ്ങനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അകറ്റി മാറ്റാനല്ല, എൻ്റെ ജീവിതകാലം മുഴുവനും ഇങ്ങനെ ചേർത്ത് പിടിക്കാനാണ്. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ ഗൗരി, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇഷ്ടപ്പെട്ടിരുന്നു എന്നല്ല, ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും നിന്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കാനായിട്ട് വരാനിരുന്നതിൻ്റെ ദിവസമാണ് നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയൊരു സംഭവം നടന്നത്. അന്ന് നിന്റെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു. അത് ഞാൻ നിനക്ക് തന്നിരുന്നു. ഓർക്കുന്നുണ്ടോ? സണ്ണി ചോദിച്ചതും ഗൗരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഓർക്കുന്നുണ്ടോ ഗൗരി ഞാൻ തന്നത്? അവൻ ചോദിച്ചു.
എനിക്ക് ലെറ്റർ തന്നത് ഓർമ്മയുണ്ട്, പക്ഷെ ആരാണ് തന്നത്, അയാളുടെ മുഖവും ഞാൻ ഓർക്കുന്നില്ല. അറിയാം, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നീ ഒരിക്കലും ഓർക്കില്ല എന്ന്. അതിന് നിന്നെ കുറ്റപ്പെടുത്താനും പറ്റില്ല. പക്ഷെ ഞാനാണ് തന്നത്. നിന്നെ ഹോസ്പിറ്റലിലേക്ക് എടുത്തുകൊണ്ടുപോയതും ഞാൻ തന്നെയാണ്. നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കാനായിട്ട് എൻ്റെ അപ്പച്ചനും അമ്മച്ചയും കൂട്ടി ഞാൻ വന്നു. അപ്പോഴേക്കും നിന്നെ അച്ഛൻ്റെ വീട്ടുകാർ കൊണ്ടുപോയി എന്ന് ഞാൻ അറിഞ്ഞു. പിന്നീട് അതും അന്വേഷിച്ചു വന്നു. നീ അവിടെ സേഫായിരിക്കും എന്ന് കരുതി. പെട്ടെന്ന് ഈ സമയത്ത് നിന്നോട് എങ്ങനെയാണ് വിവാഹക്കാര്യം പറയുന്നത് എന്നാലോചിച്ചു. അങ്ങനെ നിനക്ക് സമയം തരാൻ വേണ്ടിയാണ് ഞങ്ങൾ നിന്നത്. പിന്നെ യാദൃച്ഛികമായി കോളേജിൽ കണ്ടപ്പോഴും ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു ഞാൻ. പിന്നെ എൻ്റെ കൺമുന്നിൽ ഉണ്ടാകുമല്ലോ എന്ന് കരുതി. ഒരു ദിവസം എന്തോ ആവശ്യത്തിന് ഞാൻ ഇവിടെ വന്ന് തിരിച്ചു വന്നപ്പോഴാണ് നിന്നെ കാണാൻ വേണ്ടി. അപ്പോൾ എപ്പോഴും ഞാൻ രാവിലെ നീ വരുന്നത് നോക്കി നിൽക്കുമായിരുന്നു. അന്ന് നിന്റെ കൂട്ടുകാരി മാത്രം വരുന്നത് കണ്ടപ്പോൾ നീ എവിടെയാണെന്ന് ചോദിച്ചു. നിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ അതെനിക്കൊരു ഞെട്ടൽ തന്നെയായിരുന്നു. എന്നല്ല പറയേണ്ടത്, വല്ലാത്ത ഷോക്ക്. അന്നവിടെ നിന്ന് പടയിറങ്ങിയതാ ഞാൻ. പിന്നെ ഞാൻ ആ ജോലി സ്വീകരിച്ചിട്ടില്ല. പക്ഷേ നീ ഇത്രയും അനുഭവിച്ചു എന്നും അതിന് പിന്നിൽ നന്ദനും ശീതളുമായിരുന്നു എന്നും എനിക്കറിയില്ലായിരുന്നു. നിന്നെ അവൻ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തിനാ, എന്താണ് അവന് നിന്നോടുള്ള ദേഷ്യം, പക? ഒന്നും മനസ്സിലാവുന്നില്ല. നന്ദൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ ഈ ദേഷ്യം കാണിക്കുന്നതിൻ്റെയും മറ്റും കാരണങ്ങൾ? അവൻ ചോദിച്ചു. ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ അങ്ങനെ ദേഷ്യം തോന്നുവോ? ഇനി ഞാൻ നിന്നെ ദേഷ്യപ്പെടുന്നുണ്ടെന്ന് അവന് അറിയാമായിരുന്നു. സണ്ണി അത് പറഞ്ഞതും ഗൗരി ഞെട്ടി അവനെ നോക്കി. എന്താ? അതെ, ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അവന് അറിയായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അവന് മാത്രമല്ല, ശീതളിനും. അവൾ ഒരു പിടച്ചിലൂടെ അവൻ്റെ അടുത്ത് നിന്ന് അവൻ്റെ കൈ തട്ടിമാറ്റി നീങ്ങിയിരുന്നു. അപ്പോ നിങ്ങളുടെ പേര് പറഞ്ഞാണോ അവൻ എൻ്റെ ശരീരത്തൊക്കെ ആദ്യമൊക്കെ വേദനിപ്പിച്ചു കൊണ്ടിരുന്നത്? സണ്ണി കണ്ണുമിഴിച്ച് അവളെ തന്നെ നോക്കി. എന്താ ഗൗരി? ഞാൻ എൻ്റെ പേര് പറഞ്ഞ്? അതെ, പേര് പറഞ്ഞിട്ടില്ല. നിന്റെ മറ്റവനെന്ന് ഇടയ്ക്കിടെ പറയുമായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എൻ്റെ ശരീരത്തെ അവൻ കീഴടക്കിയിരിക്കുന്നത് 2 പ്രാവശ്യം മാത്രമാണ്. അവൻ അറപ്പായിരുന്നു എൻ്റെ ഈ ശരീരത്തോട്. വേദനിപ്പിക്കുമായിരുന്നു, ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കാൻ മാത്രമായിരുന്നു അവൻ ഞാനെന്ന് പറയുന്ന സ്ത്രീ.
പിന്നെ ശീതളിന് ഇഷ്ടമല്ല എന്നെ. എന്നാൽ നന്ദന് ശീതളെന്ന് പറഞ്ഞ ഭ്രാന്തായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവൾക്കും അങ്ങനെ തന്നെയായിരുന്നു. നന്ദൻ വേദനിപ്പിക്കാൻ പോലും എന്നെ തൊടുന്നത് ശീതളിന് ഇഷ്ടമല്ലായിരുന്നു. ഒരിക്കലും ഒരു രാത്രി എനിക്ക് അന്ന് ബോധമുണ്ടായിരുന്നില്ല. അന്ന് പക്ഷെ ശീതൾ അവിടെ ഉണ്ടായിരുന്നു. അന്ന് രാത്രിയാണ് എനിക്ക് ആദ്യമായി എന്നെ നഷ്ടപ്പെട്ടത്. അതിനുശേഷം പിന്നെ നന്ദൻ എന്നെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിക്കാനാ പിന്നെ അയാൾ അതിനുവേണ്ടി എന്നെ ചോദിച്ചത് എൻ്റെ ശരീരമായിരുന്നു. ആ സമയത്ത് ശീതൾ അവിടെയുണ്ട്. പക്ഷെ അവൾക്ക് ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ട് റെസ്റ്റിലായിരുന്നു. പ്രസവം കഴിഞ്ഞിട്ടും അധികമായിട്ടില്ലാത്തത് കൊണ്ടും കുഞ്ഞുങ്ങളെ രണ്ടുപേരുടെയും കാര്യം നോക്കേണ്ടത് കൊണ്ടും അതിൻ്റെ കൂടെ അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിലും ശീതളിൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണമെന്നായിരുന്നു. അല്ല, എന്നെക്കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുമായിരുന്നു. ഗൗരി, നീ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ അവൾ ഈ കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞു പോയ അന്ന് അങ്ങോട്ടായിരിക്കും വന്നത്. അതായിരിക്കും നീ പറഞ്ഞത് അവളവിടെ റെസ്റ്റിലായിരുന്നു എന്ന്. ഇതെല്ലാം പറയുമ്പോൾ ഗൗരി നന്നായി തന്നെ കരയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരം കുഴഞ്ഞു തുടങ്ങി എന്ന് തോന്നിയതും സണ്ണി, മതി ഗൗരി, ഇനി അതിനെപ്പറ്റി ഒന്നും ആലോചിക്കേണ്ട. ഞാനിപ്പോൾ വന്നത് തന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. പക്ഷേ ഇനി പറയുകയല്ല, ഞാൻ എൻ്റെ തീരുമാനം അറിയിക്കുകയാണ്. അടുത്ത ദിവസം, ഏറ്റവും അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ ആചാരപ്രകാരമോ മുഹൂർത്തമോ ജാതകമോ ഒന്നും നോക്കുന്നില്ല. സണ്ണി ഡേവിഡ് ജോർജ് എന്ന ഞാൻ ഗൗരി രാജേന്ദ്രൻ എന്ന നിന്നെ മിന്നു ചാർത്തി എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. സണ്ണി പറഞ്ഞതും ഗൗരി ഞെട്ടി അവിടെ നിന്നും എഴുന്നേറ്റു. വേണ്ട വേണ്ട, അങ്ങനെ അങ്ങനെ ഒരിക്കലും സംഭവിക്കണ്ട. എനിക്കിനി അങ്ങനെ ഒരു ജീവിതമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കെൻ്റെ കുഞ്ഞിനെ മതി. ഞാൻ നോക്കിക്കോളാം. ഇല്ല ഗൗരി, ഇനി നിന്നെ ഞാൻ ആർക്കും, എന്തിനാ നിന്നെ ഒറ്റയ്ക്കാക്കാൻ പോലും ഞാൻ തയ്യാറല്ല. ഇനി ഉണ്ടാകും ഈ സണ്ണി ഡേവിഡ് ജോർജ് നിന്റെ കൂടെയുണ്ടാകും. അത് നീ വിചാരിക്കുന്നത് പോലെ നിന്റെ ശരീരം കണ്ടിട്ടല്ല, ഞാൻ ഇഷ്ടപ്പെട്ട എൻ്റെ ഗൗരിയെ മനസ്സുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട്. എതിർത്ത് പറയണ്ട ഗൗരി, എനിക്ക് വേണം അത്രമാത്രം. ഞാൻ മാത്രമല്ല, എൻ്റെ വീടും. മരിച്ചുപോയ എൻ്റെ അപ്പച്ചൻ എത്രമാത്രം ആഗ്രഹിച്ചിരുന്നുവെന്നോ മരുമകളായി ഈ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുവരാൻ. നിന്നെ കാണാനായി വന്നിട്ടുണ്ട് എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും. ഇനിയും എൻ്റെ അമ്മച്ചിയെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ല.
എൻ്റെ അമ്മച്ചിയും ഞാനും നമ്മുടെ കുഞ്ഞുങ്ങളും ഈ വീടും എൻ്റെ അപ്പച്ചൻ്റെ ആത്മാവും എല്ലാം ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ നിൻ്റെ അച്ഛനും അമ്മയും എല്ലാം ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ ഗൗരി, നിൻ്റെ നല്ലൊരു ജീവിതം. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ ജീവിക്കാൻ പോവുകയാണ്. അടുത്ത ദിവസം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇനി മാറ്റമില്ല, സമയമില്ല. സമയം പിന്നത്തേക്ക് മാറ്റിവെച്ചതിൻ്റെയാണ് എനിക്ക് നിന്നെ നഷ്ടപ്പെട്ടത്. ഇനി മാറ്റിവെക്കാനില്ല. പറ്റുമെങ്കിൽ നാളെ തന്നെ, നാളെ തന്നെ നമ്മൾ വിവാഹിതരാകുന്നു. നന്ദൻ നിന്നെ ലീഗലി വിവാഹം കഴിച്ചിട്ടില്ല എന്ന് അമ്മച്ചി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ വിവാഹം വാലിഡല്ല. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ഭർത്താവായി ഈ സണ്ണി മാത്രമേ ഉണ്ടാകൂ. ഈ സണ്ണിയുടെ പേര് മാത്രമേ നിൻ്റെ പേരിൻ്റെ കൂടെ ഉണ്ടാകൂ. പിന്നെ ഞാൻ ലീഗലി മാരീഡാണ്. പക്ഷേ അവളുടെ ആഗ്രഹപ്രകാരം തന്നെ അത് വേർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു പേടി നിനക്കിനി വേണ്ട. ഇനി ആരുടെ മുന്നിലും തോൽക്കാനായിട്ട് നമ്മൾ നിന്ന് കൊടുക്കുന്നില്ല. നമ്മൾ ജീവിക്കുന്നു. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് മാറി നിന്ന ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. എതിർത്ത് പറയരുത് ഗൗരി. ഇനി മുതലാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ചുറ്റുപാടും ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടെങ്കിലും. പിന്നെ ഞാൻ നിന്നെ ഒരു ഭർത്താവിൻ്റെ അധികാരം കാണിച്ച് ഒരിക്കലും നിൻ്റെ അടുത്തേക്ക് വരില്ല. നിനക്ക് എപ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എന്നെ സ്വീകരിക്കാൻ നീ തയ്യാറാവുന്നോ അന്ന് മാത്രമേ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി നീ. പക്ഷേ അതുവരെ കാത്തിരിക്കാൻ എനിക്ക് വയ്യ. എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്താനും വയ്യ. അതുകൊണ്ട് മാത്രം ഒരു മിന്ന്, ഈ സണ്ണി ഡേവിഡ് ജോർജിൻ്റെ മിന്ന് നിൻ്റെ കഴുത്തിൽ വീഴും. ഇനിയും എൻ്റെ അടുത്ത് നിന്ന് നിന്നെ ആരും തട്ടിപ്പറിച്ച് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി മാത്രം നിയമപ്രകാരം നമ്മൾ വിവാഹിതരാകുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ ഈ സ്റ്റോറിയെക്കുറിച്ചുള്ളത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.